വനിതകളുടെ ഐസിസി ടി20 ലോകകപ്പിലെ കന്നി അങ്കത്തിൽ വൻ പരാജയത്തോടെ ആരാധകരെ തീർത്തും നിരാശപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ടീം. രോഹിത് ശർമ്മയുടെ പുരുഷ ടീം ഈ വർഷം ടി20 ലോകകപ്പിൽ കിരീടമുയർത്തിയിരുന്നു. ഹർമൻപ്രീത് കൗറിന്റെ പെൺപടയും ഇതേ പ്രതീക്ഷയോടെയാണ് യുഎഇയിൽ എത്തിയിരിക്കുന്നത്. പക്ഷെ ആഗ്രഹിച്ചതുപോലെ ഒരു തുടക്കമല്ല ആദ്യ കളിയിൽ അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ന്യൂസിലൻഡിനോട് 58 റൺസിന്റെ കനത്ത തോൽവിയാണ് ഇന്ത്യക്ക് നേരിട്ടത്. ഈ കളിയിൽ പല പിഴവുകളും ഇന്ത്യൻ ടീമിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ചിരുന്നു. എന്നാൽ അവയേക്കാളേറെ ഇപ്പോൾ വലിയ ചർച്ചയാവുന്നത് അമ്പയറുടെ ഒരു തീരുമാനമാണ്. ഇന്ത്യക്ക് ഒരു റൺഔട്ട് നിഷേധിക്കപ്പെട്ടതാണ് സംഭവം. ഇതേ തുടർന്ന് ക്യാപ്റ്റൻ ഹർമൻപ്രീത് ഓൺഫീൽഡ് അമ്പയർമാരുമായി വാദിക്കുകയും തുടർന്ന് കളി തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലും ഇന്ത്യൻ ആരാധകർ ഈ തീരുമാനത്തെ ചോദ്യം ചെയ്യുകയും അമ്പയറിങ്ങിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ അമ്പയർമാർ ചെയ്തത് തന്നെയാണ് ശരി. ഇതിന് പിന്നിലുള്ള കാരണത്തെക്കുറിച്ചറിയാം. ന്യൂസിലൻഡിന്റെ ഇന്നിംഗ്സിലെ 14-ാമത്തെ ഓവറിലെ അവസാനത്തെ ബോളിന് ശേഷമായിരുന്നു വിവാദ സംഭവം. സ്പിന്നർ ദീപ്തി ശർമ്മയാണ് ഈ ഓവർ ബൗൾ ചെയ്തത്. അമേലിയ കെയറും ക്യാപ്റ്റൻ സോഫി ഡിവൈനുമായിരുന്നു ക്രീസിൽ. ഓവറിലെ അവസാനത്തെ ബോൾ നേരിട്ടത് അമേലിയയാണ്. ലോങ് ഓഫിലേക്ക് ഷോട്ട് കളിച്ച് സിംഗിളും നേടി. എന്നാൽ സിംഗിൾ പൂർത്തിയാക്കി അല്പസമയം കഴിഞ്ഞാണ് സോഫിയയും അമേലിയയും തികച്ചും അപ്രതീക്ഷിതമായി രണ്ടാമത്തെ റണ്ണിനായി ഓടിയത്. ഇതിനിടെ ലോങ് ഓഫിൽ നിന്നും ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിന്റെ ത്രോയും വന്നു. സ്ട്രൈക്കറുടെ എൻഡിൽ വിക്കറ്റ് കീപ്പർ റിച്ച ഘോഷ് ഇത് സ്വീകരിച്ച ശേഷം ഡൈവ് ചെയ്ത് സ്റ്റമ്പിലേക്ക് കൊള്ളിക്കുകയും ചെയ്തു. അമേലിയ റണ്ണൌട്ടായി ഇതോടെ തിരികെ മടങ്ങിയപ്പോൾ ഇന്ത്യൻ താരങ്ങൾ വിക്കറ്റ് നേട്ടം ആഘോഷിക്കുകയും ചെയ്തു. എന്നാൽ ഓൺഫീൽഡ് അമ്പയർമാർ പരസ്പരം ഇതേക്കുറിച്ച് സംസാരിച്ച ശേഷം അമേലിയയെ ഗ്രൗണ്ടിലേക്ക് തിരികെ വിളിക്കുകയായിരുന്നു. അത് ഔട്ടല്ലെന്നും ഡെഡ് ബോൾ ആയതിനാൽ ഔട്ടിന്റെ പരിധിയിൽ വരില്ലെന്നും അമ്പയർമാർ ഹർമൻപ്രീതിനെ ധരിപ്പിക്കുകയായിരുന്നു. ഇതോടെ ഹർമൻപ്രീത് ക്ഷുഭിതയാവുകയും അമ്പയർമാരോട് ഇതേക്കുറിച്ച് വാദിക്കുകയും ചെയ്തു. ഡഗൌട്ടിലുണ്ടായിരുന്ന ഇന്ത്യൻ കോച്ച് അമോൽ മസുംദാറും ഗ്രൗണ്ടിനരികിലേക്ക് വന്ന് മാച്ച് ഒഫീഷ്യലുകളുമായി തർക്കിക്കുന്നതും കാണാമായിരുന്നു. ഇതേ തുടർന്ന് അല്പസമയം കളി മുടങ്ങിയെങ്കിലും അമ്പയർമാർ അത് ഔട്ടല്ലെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. എന്തുകൊണ്ട് അത് റൺഔട്ടിന്റെ പരിധിയിൽ വരില്ലെന്നതാണ് ആരാധകരുടെ പ്രധാന ചോദ്യം. ഇതിന് വ്യക്തമായ ഉത്തരവും cricket നിയമാവലിയിൽ പറഞ്ഞിട്ടുണ്ട്. ഡെഡ് ബോൾ നിയമത്തിലാണ് ഇതേക്കുറിച്ച് പരാമർശിക്കുന്നത്. cricket നിയമത്തിലെ 20-ാം അധ്യായത്തിലാണ് ഇതേക്കുറിച്ച് പരാമർശിക്കുന്നത്. ബൗളറുടെ എൻഡിലുള്ള അമ്പയറും ഫീൽഡിംഗ് ടീമും രണ്ട് ബാറ്റർമാരും ബോളിനെ പരിഗണിക്കുന്നത് അവസാനിപ്പിക്കുമ്പോൾ അത് ഡെഡ് ബോളായി കണക്കാക്കപ്പെടുമെന്നാണ് നിയമം. ഈ മത്സരത്തിലെ സാഹചര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഓവർ പൂർത്തിയായ ശേഷം ബൗളർ ക്യാപ് അമ്പയറിൽ നിന്നും തിരികെ വാങ്ങി മടങ്ങാൻ ശ്രമിക്കവെയാണ് ന്യൂസിലൻഡ് ബാറ്റർമാർ രണ്ടാം റൗണ്ടിനായി ഓടിയത്. അപ്പോൾ തന്നെ അത് ഡെഡ് ബോൾ ആയി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിനുശേഷമുള്ള സിംഗിളിനായുള്ള ശ്രമവും തുടർന്നുള്ള റൺഔട്ടും ഒന്നും നിയമത്തിന്റെ പേരിൽ വരാതിരിക്കുകയും ചെയ്തത്. ന്യൂസിലൻഡ് ഉയർത്തിയ 161 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യൻ വനിതകൾ 19 ഓവറിൽ 102 റൺസ് എടുത്ത് പുറത്താവുകയായിരുന്നു. സ്മൃതി മന്ദാന, ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ തുടങ്ങി മുൻനിര ബാറ്റർമാർ വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തിയതോടെ ന്യൂസിലൻഡ് വിജയം എളുപ്പമാവുകയായിരുന്നു. 58 റൺസിനാണ് കിവീസിന്റെ ജയം. റോസ്മേരി മേയറിന്റെ 4 വിക്കറ്റ് പ്രകടനമാണ് ഇന്ത്യൻ പ്രതീക്ഷകൾ എറിഞ്ഞുടച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത കിവീസ് 4 വിക്കറ്റ് നഷ്ടത്തിലാണ് 160 റൺസ് എടുത്തത്. സോഫി ഡിവൈൻ 57 റൺസോടെ പുറത്താകാതെ നിന്നു. മലയാളി താരം ആശാ ശോഭന ഇന്ത്യക്കായി ഒരു വിക്കറ്റ് നേടി. ന്യൂസിലൻഡ് ഇന്നിംഗ്സിന്റെ 14-ാം ഓവറിലാണ് വിവാദ റൺഔട്ട് വരുന്നത്. റൺഔട്ട് ആണെന്ന് കരുതി അമേലിയ ഗ്രൗണ്ട് വിട്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങാൻ തുടങ്ങിയെങ്കിലും ഡെഡ് ബോൾ വിധിച്ച് അമ്പയർ താരത്തെ ക്രീസിലേക്ക് തിരികെ വിളിക്കുകയായിരുന്നു. അമ്പയറുടെ ഈ തീരുമാനത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ ചോദ്യം ചെയ്തു. ഇന്ത്യൻ ടീം പരിശീലകൻ അമോൽ മസുംദാറും പ്രതിഷേധവുമായി എത്തി. ഓസ്ട്രേലിയൻ ഇന്നിംഗ്സിന്റെ 14-ാം ഓവറിലെ അവസാന പന്തിൽ സിംഗിൾ വഴങ്ങി ഓവറിൽ പൂർത്തിയാക്കി അമ്പയറുടെ കയ്യിൽ നിന്ന് തന്റെ തൊപ്പിയും വാങ്ങി മടങ്ങാനൊരുങ്ങുകയായിരുന്നു ബോളർ ദീപ്തി ശർമ്മ. എന്നാൽ ഇതേ സമയം ന്യൂസിലൻഡ് ബാറ്റേഴ്സ് രണ്ടാം റണ്ണിനായി ഓടി. അടുത്ത ഓവർ ആരെ ഏൽപ്പിക്കുമെന്ന് ആലോചിച്ചിരുന്ന ഹർമൻപ്രീത് കൗർ അപകടം തിരിച്ചറിഞ്ഞ് പന്ത് വിക്കറ്റ് കീപ്പറിന് എറിഞ്ഞു നൽകി. വിക്കറ്റ് കീപ്പർ റിച്ച ഘോഷ് മിന്നൽ വേഗത്തിൽ സ്റ്റമ്പ് ഇളക്കുമ്പോൾ അമേലിയ കെർ ക്രീസിന് പുറത്തായിരുന്നു. ഇതോടെ റൺഔട്ട് ആയെന്ന് കരുതി കിവീസ് താരം ഗ്രൗണ്ട് വിടാനൊരുങ്ങി. എന്നാൽ അമ്പയർ ഡെഡ് ബോൾ വിധിച്ചു. ഇതിനെതിരെ ഇന്ത്യൻ താരങ്ങൾ തർക്കിച്ചെങ്കിലും ഫലമുണ്ടായില്ല.